റോജായ, തൊഴിലാളി സംഘടനകളുടെ ദേശീയ പണിമുടക്കിൽ KSRTC ജീവനക്കാർ പങ്കെടുക്കില്ലെന്നും ബസ്സുകൾ ഓടുമെന്നും പറഞ്ഞത് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്. അതിനെതിരെ രൂക്ഷമായ പരാമർശമാണ് എൽഡിഎഫ് കൺവീനറായ ടി പി രാമകൃഷ്ണനിൽ നിന്നുണ്ടായത്. അദ്ദേഹം സിഐടിയുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. ഇത്രയും രൂക്ഷമായ പ്രതികരണം മാത്രം ഉണ്ടാകാൻ കനപ്പെട്ട വിഷയമാണോ ഈ പണിമുടക്കിന് ഉന്നയിക്കുന്നത്?
കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടാണ് ദേശീയ പണിമുടക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ഒരു ദിവസത്തെ 24 മണിക്കൂർ സമരം നടത്താനായിട്ട് പോകുന്നത്. ട്രാൻസ്പോർട്ട് മന്ത്രി എന്നുള്ളതിൽ ഗണേശൻ പറഞ്ഞ ചില ന്യായങ്ങളുണ്ട്. അതായത് സാധാരണക്കാരനെ ആശ്രയിക്കുന്ന KSRTC ഒരു ദിവസം ഈ പണിമുടക്കുക എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിലുണ്ടാകുന്ന രൂക്ഷമായ നഷ്ടത്തെക്കുറിച്ച് ഉള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിയായിരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നയത്തിനെതിരെ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് ഒരു കുറ്റപ്പെടുത്തലായിട്ട് പറയുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തായിട്ട് നമ്മൾ കാണേണ്ടതും ഈ ഭരിക്കുന്ന പാർട്ടിയിലുള്ളവരും കാണുന്നത് നഷ്ടത്തിൽ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഒരു ദിവസത്തെ ഒരു പണിമുടക്കുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സ്ഥാപനത്തിനുണ്ടാകുന്ന നഷ്ടം അത് നികത്താനൊന്നും തൊഴിലാളി സംഘടനകൾക്ക് ബാധ്യതയില്ലല്ലോ. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടാവാം ഗണേശൻ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതും പറഞ്ഞത് ഇപ്പോഴത്തെ അവസ്ഥയിൽ പിന്നെ പണി മുടക്കേണ്ട സാഹചര്യമില്ല എന്നും KSRTC ജീവനക്കാർ സന്തുഷ്ടരാണെന്നുള്ള ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയത്. പക്ഷേ അതിനെതിരെയാണ് LDF കൺവീനറായ TP Ramakrishnan വളരെ അതിരൂക്ഷമായ ഭാഷയിൽ പറഞ്ഞത് ഒരു KSRTC ബസ്സും റോഡിലിറങ്ങുകയില്ല, അങ്ങനെ ഇറങ്ങിയാൽ അതിന് എന്താണ് സ്വീകരിക്കേണ്ടതെന്ന് അറിയാം എന്നുള്ള മട്ടിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ളൊരു സമരമാണ്. നിങ്ങൾക്ക് സമരം നടത്താൻ അവകാശമുള്ള പോലെ തന്നെ ജനങ്ങൾക്ക് പൊതു ഗതാഗതത്തെ ആശ്രയിക്കാനും പണി മുടക്കാൻ താല്പര്യമില്ലാത്ത തൊഴിലാളികളെ കൊണ്ട് ഇത് ഓടിക്കാനുമുള്ള ബാധ്യതയുണ്ട്. അപ്പം സമരം സമ്പൂർണ്ണമാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് ഈ ഭീഷണിപ്പെടുത്തി ഭരണത്തിൻ്റെ നിഴലിൽ ഈ പണി ചെയ്യുന്നത് തന്നെ. ഇത് ഇന്ത്യയിൽ വേറെ എവിടെയും സംസ്ഥാനത്ത് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുകൂടി ഇവർ ആത്മപരിശോധന നടത്തേണ്ടതാണ്. ഇന്ത്യയിലെ തൊഴിലാളികൾ കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യയിലെ ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇതേ തൊഴിലാളികളും തൊഴിലാളി സംഘടനകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്നും ഇല്ലാത്ത തരത്തിൽ ഒരു സമരം നടത്തി ഈ നാടിനെ കുട്ടിച്ചോറാക്കുക എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച്, നാളെ ആശുപത്രിയിൽ പോകേണ്ടവരും നാളെ മറ്റ് പല ഒരുപാട് സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അവരോടൊന്നും പുറത്തിറങ്ങരുതെന്നാണ് പറയുന്നത്. ഇതൊരു തരം ഭീഷണിപ്പെടുത്തി ആൾക്കാരെ വീട്ടിലിരുത്തുന്നതിന് തുല്യമായൊരു കാര്യമാണ്. തൊഴിലാളി സംഘടനകൾക്ക് അതിനുള്ള അവകാശം ഭരണഘടന കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ എന്ത് ഇടതുപക്ഷ നയത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് സഞ്ചരിക്കാനും പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും അവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് നിഷേധിക്കാൻ ഏത് തൊഴിലാളി സംഘടനയ്ക്കാണ് അവകാശമുള്ളത്? അതേക്കുറിച്ചൊന്നും ഇവരാരും പറയുന്നില്ലല്ലോ. നിങ്ങൾക്ക് പണി കൊടുക്കാൻ അവകാശമുള്ള പോലെ തന്നെ മറുവശത്ത് പണി ചെയ്യാനുള്ള അവകാശമുണ്ട്. അതിനെ മാനിക്കാനുള്ളൊരു, അതാണല്ലോ തൊഴിലാളി സംഘടനകൾ അടിസ്ഥാനപരമായി ചെയ്യേണ്ടത്. തൊഴിൽ ചെയ്യാനും തൊഴിൽ ചെയ്യാതിരിക്കാനുള്ള അവകാശമുള്ള പോലെ തന്നെയാണ് ഇത് രണ്ടും. ഇത് രണ്ടും കൂടെ സമന്വയിപ്പിച്ചു പോകുന്നൊരു സമരമാർഗമായിരുന്നു സ്വീകരിക്കേണ്ടിയിരുന്നത്. അതില്ല. നിങ്ങളെല്ലാവരും സ്വകാര്യ വാഹനങ്ങൾ പോലും പുറത്തിറങ്ങുന്നതാണ്. ടാക്സി കൊടുത്ത് ഓടുന്ന വണ്ടി പുറത്തിറക്കാനുള്ള അവകാശം ആർക്കാ ഉള്ളത്? ഇവരുടെ ഔദാര്യത്തിലല്ലല്ലോ സാധാരണക്കാർ പുറത്തിറങ്ങുന്നത്. നാളെ എനിക്കൊരു അത്യാവശ്യമുണ്ട്, ഞാൻ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഈ പണി മുടക്കിയിരിക്കുന്ന തൊഴിലാളികളുടെ കാല് പിടിക്കണോ? അപ്പോൾ ആ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനാണ് ഇവർ മറുപടി കൊടുക്കുന്നത്. ഇവരതിനെക്കുറിച്ചൊന്നും ബോധമില്ല.
അവരുടെ കാര്യം നേടുക, അവരുടെ തൊഴിലാളി അവകാശങ്ങൾ മാത്രം നേരിടാൻ വേണ്ടി ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങളെ ബന്ദികളാക്കി വെച്ചിട്ട് വിലപേശൽ നടത്തുകയാണ്. അത് ശരിയാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് പിന്നെ ഈ നാട്ടിലെ പിന്നെ തൊഴിലാളി സംഘടനകളാണ്.
പണിമുടക്കിന്റെ ഭാഗമായിട്ട് ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ കനപ്പെട്ട വിഷയമാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളല്ല ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ അപ്പൊ ഈ ഒരു പ്രസ്താവനയിലൂടെ ലക്ഷ്യമാക്കുന്നത് KSRTC എങ്ങനെയും നിലനിൽക്കണം, സാധാരണക്കാരന് സേവനം നൽകണം എന്ന് മാത്രമായിരിക്കും. അങ്ങനെ തന്നെ നമുക്ക് അനുമാനിക്കാൻ കഴിയും.
അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അത് മാത്രമേ ഉള്ളൂ. മറ്റ് അദ്ദേഹം ഈ തൊഴിലാളി സംഘടനകൾ നടന്ന സമരത്തോട് വിയോജിപ്പ് തന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഞാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പിലെ തൊഴിലാളികൾ സന്തുഷ്ടരാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഈ സമരത്തോട് വിയോജിപ്പുണ്ടെന്നല്ലേ. അപ്പോൾ ആ വിയോജിപ്പാണ് അദ്ദേഹം പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. അതിനെയാണ് പിന്നെ LDF convener എതിർക്കുന്നത്. ഈ ഇടതുപക്ഷ നയം എന്നൊക്കെ പറയുന്നത് എന്ത് നയമാണ്? എൻ്റെ അടിസ്ഥാന ചോദ്യം എന്ന് പറയുന്നത് സാധാരണക്കാരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്ക് പണി മുടക്കാൻ അവകാശമുണ്ടെങ്കിൽ പണി ചെയ്യാനുള്ള അവകാശം മറ്റുള്ളവർക്കില്ലേ? നാളെ ഒരു സാധാരണക്കാരനായ ഒരു തൊഴിലാളി സമര ജോലിക്ക് പോകാൻ അവനെങ്ങനെയാണ് പറ്റുന്നത്? അവൻ്റെ ഒരു ദിവസത്തെ നഷ്ടം ആര് നികത്തും? ഇവരെല്ലാം മണിമാളികളെ താമസിക്കുകയൊക്കെ ചെയ്യുന്ന തൊഴിലാളി നേതാക്കന്മാരാണ്. അവർക്കിത് കൽപ്പിച്ചാൽ മതി. ഞാൻ ചോദിക്കട്ടെ, അടിസ്ഥാന വർഗത്തിലുള്ളവർ ഒരു ദിവസത്തെ തൊഴിൽ മുടങ്ങും. സാധാരണക്കാരായ കൂലിവേലയ്ക്ക് പോകുന്നവർ, വീട്ടു ജോലിക്ക് പോകുന്ന ആൾക്കാർ, മറ്റു തൊഴിലിൽ ഏർപ്പെടുന്നവർ, അവരുടെ തൊഴിൽ നഷ്ടം ആര് നികത്തും? ഈ സമരം ചെയ്തവരൊന്നും അല്ലല്ലോ നികത്തുന്നത്. അപ്പോൾ അതുകൂടെ പരിഗണിക്കേണ്ടതായിരുന്നു. അപ്പോൾ പിന്നെ ഒരു സ്ഥാപനം, ഞാൻ പറയുന്ന കേരളത്തിൽ ഏറ്റവും നഷ്ടത്തിൽ നിൽക്കുന്ന, ശമ്പളം കൊടുക്കാൻ കഴിയാത്ത, പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത ഒരു മുടിഞ്ഞു മുണ്ടക്കോൽ വെച്ചിരിക്കുന്ന സ്ഥാപനമാണ് KSRTC എന്ന് പറയുന്നത്. അതിനെ നിങ്ങൾ ഒരു ദിവസം കൂടെ സമരം നടത്തി അതിനെ വീണ്ടും സാമ്പത്തിക പരാധീനതയിലേക്ക് കൊണ്ടുപോകുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് ആലോചിക്കണം. ഇല്ലേ? സമരം നടത്തേണ്ടവർ സമരം നടത്തട്ടെ, സമരം ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ ജോലിക്ക് കയറട്ടെ. അതല്ലേ ആ ഒരു സമീപനമല്ലേ സ്വീകരിക്കേണ്ടത്? ഇതാരുടെ സ്ഥാപനമാണ്? ഈ നാട്ടിലെ ജനങ്ങളുടെ സ്ഥാപനമാണ്. അതിനെ പൂട്ടിക്കാൻ കൂട്ടു നിൽക്കുന്ന ആരാ? ഭരണകക്ഷിയിൽപ്പെട്ടവർ തന്നെയാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ളവർ. രണ്ടും കൂടെ സംയുക്ത സമരമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തം ആരോടാണെന്നുള്ളത് പറയണം. നിങ്ങളുടെ തൊഴിലാളി നേതാക്കന്മാരെന്നുള്ള അല്ലെങ്കിൽ തൊഴിലാളി എന്നുള്ളതിൽ നിങ്ങളുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ചാൽ പോരല്ലോ. സാധാരണ നികുതിദായകൻ്റെ പണം ഉപയോഗിച്ചാണ് ഇവരെല്ലാം ഈ ഞെളിഞ്ഞ് നടക്കുന്നത്. അപ്പോൾ അത് അവരുടെ ആ ബാധ്യതയോട് നിറവേറ്റാനുള്ള ഒരു ബാധ്യത ഇവർക്കുണ്ടല്ലോ. ആ ഉത്തരവാദിത്വം മറച്ചു വെച്ചിട്ടാണ് ഈ ഇടതുപക്ഷ നയം വലതുപക്ഷ നയം എന്നൊക്കെയുള്ള ഡയലോഗ് നീട്ടിയടിക്കുന്നത്.
ഈ പണിമുടക്കിനെതിരെ സംസാരിച്ച എന്താവും എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയായിരിക്കണം ഈ പ്രതികരണം. കാരണം സ്വന്തം വകുപ്പ്, സ്വന്തം മന്ത്രിയെ പോലും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുക, ഒപ്പം എല്ലാവർക്കും ഉള്ള ഒരു ഭീഷണിയും കൂടെ ആ സന്ദേശത്തിൽ കൊടുക്കുകയാണ്.
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞ, അതൊരു ഭീഷണിയാണ്. സർക്കാരിൻ്റെ കെയർ ഓഫിൽ ഒരു നടത്തുന്ന വലിയ ഭീഷണിയാണ്. നിങ്ങളുടെ ഈ പൊതുമേഖലാ സ്ഥാപനം പൂട്ടിച്ചിട്ടാണോ നിങ്ങൾ സമരം നടത്തേണ്ടത്? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പൂട്ടിച്ച് പൂട്ടിച്ചാണ് ഇതൊരു വഴിയായത്, ഇല്ലേ? ഈ തരത്തിൽ ഭീഷണിപ്പെടുത്തി എല്ലാമാണ് സ്ഥാപനങ്ങൾ പൂട്ടിച്ച് പൂട്ടിച്ച് ഈ വഴിയായി. അതുകൊണ്ടാണ് ചെറുപ്പക്കാർക്ക് ഈ നാട് വിട്ട് തന്നെ പോകേണ്ടി വരുന്ന ഒരു സ്ഥിതിയുള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് ഒരു സ്ഥാപനങ്ങൾ ഇങ്ങോട്ട് വരാൻ തന്നെ മടിക്കുന്നത് തന്നെ. അപ്പോൾ ഈ അനുഭവങ്ങളുള്ളപ്പോൾ തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും സമരത്തിലേക്ക് പോകുന്നത്. 34 വർഷം ഭരിച്ച ബംഗാളിലെ ഇതുപോലെ തന്നെ സമരം പൂട്ടിച്ച് പൂട്ടിച്ചാണ് ഒരു വഴിയായി ഇപ്പോൾ ആ നാട്ടിൽ ഇറങ്ങി നടക്കാൻ വയ്യാത്ത സ്ഥിതി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളത്. അപ്പോൾ ഇതൊന്നും ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ ആധുനിക കാലത്ത് വരുന്ന ജീവിത സാഹചര്യങ്ങളോട് ഒരു തരത്തിലും പൊരുത്തപ്പെടാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്നത് മാത്രമാണ് തൊഴിലാളി സംഘടനകൾ പറയുന്നത്. അപ്പോൾ ഇതിന് നിങ്ങളുടെ വേതന വർധനവിനും നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ സമരം നടത്തിക്കോ, അത് പ്രശ്നമില്ല. ഈ ഭരണഘടന അതിനുള്ള അവകാശം നൽകുന്നത്. പക്ഷേ അതേപോലെ തന്നെ മറുവശത്ത് സ്വതന്ത്രമായി ജീവിക്കാനും പണിയെടുക്കാൻ പോകാനുമുള്ള അവകാശം മറ്റുള്ളവർക്കും ഇല്ലേ? ആ അവകാശം നിങ്ങൾക്ക് നിഷേധിക്കാൻ ആരാണ് അവകാശം തന്നിരിക്കുന്നത്?
അല്ല, ഈ സംഘടിതമായി ഇത്തരക്കാർ പറയുമ്പോൾ ജനങ്ങൾക്ക് ഒരു ഭയം ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പണിമുടക്ക് ദിവസങ്ങളിലെല്ലാം പുറത്തിറങ്ങിയവരെ എങ്ങനെയാണ് ഇവർ കൈകാര്യം ചെയ്തതെന്നുള്ളതുണ്ട്.
അതെ, അത് തന്നെ. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഭീഷണി പറയുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ജോലിക്ക് പോകാമെന്നെന്താ ഇവർ പറയാൻ തയ്യാറാവാത്തത്? പണി മുടക്കാൻ നിങ്ങൾ പണി മുടക്കാൻ ആഹ്വാനം ചെയ്യുന്നു, പണി മുടക്കുന്നവർ പണി മുടക്കട്ടെ. അതേപോലെ തന്നെ മറുവശത്ത് ജോലിക്ക് പോകാൻ അവകാശമില്ല. എനിക്ക് ജോലിക്ക് പോകണം, എൻ്റെ ജോലിക്ക് പോകാനുള്ള അവകാശത്തെ നിഷേധിക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ആ ചോദ്യത്തിന് ഇവർ ആരും മറുപടി പറയുന്നില്ലല്ലോ. എന്ത് താല്പര്യം, എന്ത് രാജ്യ താല്പര്യത്തെ മുൻനിർത്തിയാണ് ഇവരിത് പറയുന്നത്? ഒന്നുമില്ലല്ലോ. നിങ്ങൾ സമരം നടത്തുന്നു, നിങ്ങളുടെ നേതാക്കന്മാർ ആ ദിവസം കാറിൽ പോകുന്നു, നിങ്ങളുടെ നേതാക്കന്മാരുടെ മറ്റ് കാര്യങ്ങൾ നടക്കുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഓരോ സമരകാലത്തും കണ്ടില്ല, നേതാക്കന്മാർ കാറെ ഞെളിഞ്ഞിരുന്ന് പോകും, ഇല്ലേ? പണി മുടക്കുന്നവരും തൊഴിലില്ല പോകാൻ പറ്റാത്തവരും റോഡിൽ കൂടെ നടക്കേണ്ട സ്ഥിതി കാണുന്നു. അപ്പോൾ അതാണ് ആ ന്യായമായ ചോദ്യത്തിന് മറുപടി പറയണം. നമ്മൾ പലപ്പോഴും ഇവിടെ കണ്ടിട്ടില്ല, ആശുപത്രി പോകുന്ന കുഞ്ഞുങ്ങളെ സഹിതമുള്ള മാതാപിതാക്കളെ റോഡിൽ തടഞ്ഞു നിർത്തി വില പേശുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരം ഹീനമായ സമരമാർഗ്ഗങ്ങൾ നടത്തണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് പിന്നെ ഈ നേതാക്കന്മാരാണ്. നിങ്ങളൊരു കാര്യം ഞാൻ ആലോചിക്കുക, ഇത്തരത്തിലുള്ള സമരമാർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പലരും വരാൻ തയ്യാറാവാത്തത്. ഇപ്പോഴും കേരളത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഈ സംഘടിത തൊഴിലാളി വർഗത്തിൻ്റെ ഭീഷണി എന്നാണ് പറയുന്നത്, ഇല്ലേ? അത് മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ഒരു നിലപാടുമില്ല. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്ന മന്ത്രിയാണ് ഭീഷണിപ്പെടുത്തുന്നത്. അങ്ങേരെ പോലും തോക്കിൻ മുനയിൽ ചൂണ്ടി നിർത്തിക്കൊണ്ടാണ് പറയുന്നത് വണ്ടി ഇറങ്ങുന്ന നാളെ കാണണം. അയാൾക്കെന്താണ്, ഗണേശൻ എന്താണ്, വണ്ടി ഇറങ്ങിയില്ലെങ്കിൽ എന്താ, വണ്ടി ഓടിയില്ലെങ്കിൽ എന്താണ്? ഗണേശനെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമല്ല. സർക്കാർ ചെലവിൽ പോകാൻ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി അദ്ദേഹത്തിന് സഞ്ചരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ അതാണോ സാധാരണക്കാരൻ? ഈ KSRTC ആശ്രയിച്ചിരിക്കുന്ന ആൾക്കാരുടെ സ്ഥിതി അതാണോ? അതാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ വണ്ടി ഓടാനുള്ള അവകാശം പിന്നെ തൊഴിലിന് ജോലിക്ക് ചെയ്യാൻ തയ്യാറായി വരുന്ന ജീവനക്കാരെ പ്രവേശിപ്പിക്കാനുള്ള സംവിധാനം കൂടെ ഒരുക്കി കൊടുക്കാനുള്ള ബാധ്യത ഈ സർക്കാരിനല്ലേ? അത് ചെയ്യുന്നില്ല. അപ്പോൾ അതേക്കുറിച്ചാണ് ജനങ്ങൾ ആലോചിക്കേണ്ടത്. ഈ സമരമാർഗം നമുക്ക് സ്വീകാര്യമാണോ? നമ്മുടെ ഈ രാജ്യത്ത് ഇത്രയും അഭ്യസ്തവിദ്യരായ ആൾക്കാരുടെ തൊഴിലില്ലായ്മ നിൽക്കുന്ന ഈ സംസ്ഥാനത്ത് ഇമ്മാതിരി സമരങ്ങൾക്ക് ഇനി എന്ത് പ്രസക്തി? പഴയ കാലമല്ല അത്. പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ന്യായങ്ങളൊന്നും പറഞ്ഞാൽ ഇന്നിവിടെ നടക്കത്തില്ല. ഇത്രയും വലിയ നേതാക്കന്മാരും തൊഴിലാളി സംഘടന ഉള്ളിടത്താണ് തൊഴിൽ ചൂഷണത്തിന് ഒരു കുറവുമില്ല. ഇവരുടെ എല്ലാം കൺമുമ്പിലാണ് ഇതെല്ലാം നടക്കുന്നത്. അതേക്കുറിച്ചൊന്നും ഇവരാരും ബോധേടുമല്ല.